കാത്തുകാത്തിരുന്നൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിക്കൊണ്ട് പോയി. ഇവിടെ DA അടിച്ചുകൊണ്ട് പോയത് ബാലഗോപാലൻ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് കിടത്തി. വാക്ക് പാലിച്ചാൽ നൽകേണ്ടത് 286 ദിവസത്തെ DA കുടിശ്ശിക. വാക്ക് പാലിച്ചാൽ ആര് പാലിക്കാൻ, എവിടെ പാലിക്കാൻ? ഇവിടെ ഇപ്പം 3% DA കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവിൽ പറയുന്നു DA അരിയറിനെ കുറിച്ച് പിന്നെ ഉത്തരവിറക്കാമെന്ന്. എന്ന്, ആര്, എപ്പോ, എവിടെ നിന്ന് ഉത്തരവിറക്കുന്നു? 2021 1/1/2021-ൽ 39 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. 21-ലാണേ. 1/7, ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ്. 1/7/2021-ൽ 39 മാസം, 1/1/2022-ൽ 39 മാസം, 1/7/2022-ൽ 39, 37 മാസം, 1/1/2023-ൽ 33 മാസം, 1/7/2023-ൽ 31 മാസം, 1/1/2024-ൽ 26 മാസം, 1/7/2024-ൽ 20 മാസം, 1/1/2025-ൽ 14 മാസം, 1/7/2025-ൽ 8 മാസം. ആകെ 286 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. 3 മാസത്തെ കുടിശ്ശിക കൊടുത്തിട്ടുണ്ട്, 3% കുടിശ്ശിക കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുടിശ്ശിക കൊടുക്കാൻ നിൽക്കുന്നതെങ്കിൽ ഒരു 10 വർഷം എടുക്കുമെന്നാണ് പറയുന്നത്. ബഡ്ജറ്റിൽ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും 286 മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് ശേഷം 221 ജൂലൈ 1 മുതലുള്ള DA കുടിശ്ശികയ്ക്കാണ് സർക്കാർ ജീവനക്കാർക്ക് അർഹതയുള്ളത്. അതിൽ 2023 ജൂലൈ 1 മുതൽ നൽകേണ്ട 3% DA വരെയാണ് ഇതുവരെ അനുവദിച്ചത്. ബാക്കിയുള്ള 10% DA മാർച്ചിലെ ശമ്പളത്തിനോടൊപ്പം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് അനുവദിക്കുന്നതിനായി 9 ഗഡുക്കളുടെ DA കുടിശ്ശിക നൽകേണ്ടത്. ആദ്യ ഗഡുവിൻ്റെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്നും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കാൻ ഏകദേശം 10 വർഷം വരെ വേണ്ടിവരും. ഇതുവരെ DA കുടിശ്ശികയെക്കുറിച്ച് സർക്കാർ പരാമർശിച്ചിരുന്നില്ല. കുടിശ്ശിക കൊടുക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഈ തന്ത്രം. DA കുടിശ്ശിക എന്ന് പറയുന്നത് ഒരവകാശമല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അവകാശമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയും അതുപോലെ തന്നെ സുപ്രീം കോടതിയും പശ്ചിമ ബംഗാൾ ഗവൺമെൻറ്റുമായി നടന്ന കേസിൽ സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞു. ആർട്ടിക്കിൾ 14, 21, 21 പ്രകാരം സുപ്രീം കോടതിയുടെ വിധി തന്നെ വന്നു. DA is not a പിന്നെ arbitrary right of government, it is a absolutely constitutional right of a employee. എംപ്ലോയിയുടെ constitutional റൈറ്റാണ്, എംപ്ലോയറുടെ റൈറ്റ് ഒന്നുമല്ല എന്ന് വളരെ കൃത്യമായി കോടതി പറയുന്നു. ആരാണോ എംപ്ലോയി, ആ എംപ്ലോയിക്ക് ഇത് കിട്ടാനുള്ള എല്ലാ അവകാശമുണ്ട്. എംപ്ലോയർക്ക് തടഞ്ഞു വയ്ക്കാനുള്ള യാതൊരു സാധ്യതയുമില്ലെന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് 22-ാം തീയതി, ഈ മാസം 22-ാം തീയതി കേരളത്തിൽ കേരള ഹൈക്കോടതിയിലും DAയുടെ കേസ് കിടപ്പുണ്ട്. അതെന്താവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ബാലഗോപാലൻ നന്നായി പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരെ 10-18 ലക്ഷം വരുന്ന 5-6 ലക്ഷം വരുന്ന ജീവനക്കാരെയും ബാക്കി വരുന്ന പിന്നെ പെൻഷൻകാരെ ഉൾപ്പെടെ വലിയ ഒരു 10-25 ലക്ഷം കുടുംബാംഗങ്ങളെ നന്നായി തേച്ച് പറ്റിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി സഖാക്കളെ നമുക്കെന്ത് ചെയ്യാം? നമുക്ക് വേണമെങ്കിൽ ഒന്ന് സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിക്കാം.